Hello guys, welcome back to channel. നമ്മൾ ഓൾറെഡി വീടിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ നോക്കി, പക്ഷേ നമ്മുടെ ഇൻറ്റീരിയർ നമ്മൾ നോക്കിയില്ല. ഇൻറ്റീരിയർ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മൈൻഡിൽ വരുന്ന കാര്യമാണ് ഫ്ലോറിലുള്ള വർക്ക്. ഇൻറ്റീരിയറിൽ ഫസ്റ്റായിട്ടുള്ള വർക്കാണ് ഫ്ലോറിൽ ടൈൽ വെക്കുന്നത്. ടൈലൊക്കെ വെക്കാൻ എല്ലാവരും ഇൻട്രസ്റ്റഡ് ആണ്, പക്ഷേ അതിനുള്ള ചിലവ് എത്രയാകും അത് പലർക്കും അറിയില്ല. ജനറലി നമ്മൾ നമ്മുടെ വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഇത് മിനിമം അറിഞ്ഞിരിക്കണം. ടൈൽ ഏതാണ് നല്ലത്, ടൈൽ വെക്കാൻ എത്ര ചിലവാകും, അതുപോലെ ലേബർ ചാർജ് എത്രയാകും ഫോർ ടൈൽ വർക്ക്, അതേപോലെ per square feet tiling cost അറിഞ്ഞിരിക്കണം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ഈ പറഞ്ഞ എല്ലാ കാര്യവും നമുക്ക് ക്ലിയർ ആകും. So let's start our session. ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഏരിയയാണ്. എത്ര ഏരിയയിൽ നമ്മൾ ടൈൽ പ്രൊവൈഡ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ ten feet by ten feet ഏരിയയിലാണ് നമ്മൾ ടൈൽ പ്രൊവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ടോട്ടൽ ഏരിയ നമ്മുടെ ten into ten hundred square feet area വരും. ഓക്കെ, ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ഏരിയയിലാണ് ടൈൽ പ്രൊവൈഡ് ചെയ്യേണ്ടത്. ടൈൽ വർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത് മോർട്ടറാണ്. മോർട്ടർ നമ്മൾ മിനിമം ടു ഇഞ്ച് ഡെപ്തിലാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. മോർട്ടർ എന്ന് പറയുമ്പോൾ സിമെൻറ്റും സാൻഡിൻ്റെയും മിക്സ്ചറാണ്. അത് നമ്മൾ വാട്ടറിൻ്റെ കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് നമ്മൾ മോർട്ടർ ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ ലെവൽ ചെയ്തിട്ട് നല്ലോണം ഫ്ലോർ പ്രൊവൈഡ് ചെയ്യും. Then നമ്മൾ സിമെൻറ്റ് സ്ലറി അതിൻ്റെ മേളിൽ കൂടെ ഒഴിക്കണം. സിമെൻറ്റ് സ്ലറി എന്ന് പറയുമ്പോൾ വാട്ടറും സിമെൻറ്റിൻ്റെയും മിക്സ്ചറാണ്. അതിനെയാണ് നമ്മൾ സിമെൻറ്റ് സ്ലറി എന്ന് പറയുന്നത്. എന്നിട്ട് അത് നമ്മൾ മിക്സ്ചറിൻ്റെ മുകളിൽ ലേ ചെയ്തിട്ട് ടൈൽ നമ്മൾ അതിൽ ഒട്ടിക്കും. ഇനി നമുക്ക് ക്വാണ്ടിറ്റി നോക്കാം. മോട്ടർ നമുക്ക് വൺ is to four പ്രൊപ്പോർഷനിലാണ് provide ചെയ്യേണ്ടത്. വൺ പ്രൊപ്പോർഷൻ സിമെൻറ്റ്, അതേപോലെ ഫോർ പ്രൊപ്പോർഷൻ സാൻഡിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. തമ്പ് റൂൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ സാൻഡ് നമുക്ക് ടെൻ ബൈ ടെൻ ഫീറ്റിൻ്റെ റൂമിൽ twenty to twenty five cubic feet sand നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ തന്നെ സാൻഡിൻ്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ nearly sixty rupees per cubic feet ആണ്. അപ്പോൾ നമുക്ക് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ട്വൻറ്റി ഫൈവ് ഇൻറ്റു സിക്സ്റ്റി, അതായത് സിക്സ്റ്റീൻ ഹൺഡ്രഡ് റുപ്പീസ് സാൻഡിൻ്റെ കോസ്റ്റ് ടോട്ടൽ നമുക്കാകും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, ഞാൻ ഈ പറയുന്ന റേറ്റുകളെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റേറ്റ് അല്ല, അത് ലൊക്കേഷൻ അനുസരിച്ച് മാറും.
ഇനി നമുക്ക് സിമെൻറ്റിൻ്റെ കൺസപ്ഷൻ നോക്കാം. സിമെൻറ്റ് നമുക്ക് മോട്ടാർ ഉണ്ടാക്കുമ്പോൾ യൂസ് ആകും, അതായത് one is to four mortar ഉണ്ടാക്കുമ്പോൾ. നെക്സ്റ്റ് ടൈൽസ് ഫ്ലോറിൽ വെക്കണം, നമുക്ക് സ്ലറി ആവശ്യമുണ്ട്, അതായത് സിമെൻറ്റ് ആൻഡ് വാട്ടർ മിക്സ്ചർ, അത് നമ്മൾ ലേ ചെയ്യണം. പിന്നെ കുറച്ച് സിമെൻറ്റ് ടൈലിൽ നമുക്ക് ഇടണം, അങ്ങനെ മാത്രമേ ടൈൽ നല്ല പോലെ ഇരിക്കൂ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ wastage fifteen to twenty percent cement കൂടി കൺസിഡർ ചെയ്യണം. അങ്ങനെ എല്ലാം കൂടി നോക്കുമ്പോൾ ആവറേജ് ഫോർ ബാഗ് ആവശ്യം വരും. ചിലപ്പോൾ ഇത് കുറയാനും അല്ലെങ്കിൽ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ബാഗ് സിമെൻറ്റിൻ്റെ വില എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ്, അതായത് ഫോർ ഹൺഡ്രഡ് റുപ്പീസ്. അതേപോലെ നാല് ബാഗ് ആകുമ്പോൾ ഫോർ ഇൻറ്റു ഫോർ ഹൺഡ്രഡ് ആകും, അതായത് സിക്സ്റ്റീൻ ഹൺഡ്രഡ് റുപ്പീസ് ആകും. നെക്സ്റ്റ് നമ്മൾ ടു ബൈ ഫോർ ഫീറ്റ് കജേരിയയുടെ വെട്രിഫൈഡ് ടൈൽ ആണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. വെട്രിഫൈഡ് ടൈൽ ആണ് ബെറ്റർ, because ഇത് നല്ല ഡ്യൂറബിളാണ് ആൻഡ് സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് ടൈലാണ്. സോ ഇതാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ two by four feet tile ten by ten feet റൂമിൽ എത്ര ടൈൽ വെക്കണമെന്ന്. നമ്മൾ ഒരു പാക്കറ്റ് ടൈൽ വാങ്ങുമ്പോൾ അതിൽ sixteen square feet tile area നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അതായത് ഒരു tile area eight square feet ആണ്. ഒരു പാക്കറ്റിൽ രണ്ട് ടൈലുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മുടെ ഏരിയ സിക്സ്റ്റീൻ സ്ക്വയർ ഫീറ്റ് കവറാകും. നമുക്കറിയാം നമ്മുടെ റൂമിൻ്റെ ഏരിയ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റാണ്. സോ നമ്പർ ഓഫ് ടൈൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റിനെ നമ്മൾ സിക്സ്റ്റീൻ വെച്ച് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് സിക്സ് പോയിൻറ്റ് ടു ഫൈവ് കിട്ടും. പക്ഷേ ആരും നമുക്ക് six point two five tile തരില്ല. സോ സെവൻ ടൈൽ നമുക്ക് എടുക്കണം. നമുക്കറിയാം ഫ്ലോറിൽ മാത്രം നമുക്ക് ടൈൽ പ്രൊവൈഡ് ചെയ്താൽ പോരാ, പക്ഷേ നമുക്ക് സ്കേർട്ടിങ്ങിൽ കൂടി നമുക്ക് പ്രൊവൈഡ് ചെയ്യണം. സോ നമ്മുടെ ഏരിയ നമുക്കറിയാം ടെൻ ബൈ ടെൻ ആണ് ഏരിയ. ഇത് നാല് ഡയറക്ഷനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ സ്കേർട്ടിംഗ് ഏരിയ എന്ന് പറയുന്നത് ടെൻ ഇൻറ്റു ഫോർ ആണ്. അപ്പോൾ നമുക്ക് ഫോർട്ടി റണ്ണിങ് ഫീറ്റ് നമുക്ക് കിട്ടും. അതാണ് സ്കേർട്ടിങ്ങിൻ്റെ ഏരിയ. അപ്പോൾ ടോട്ടൽ ടൈൽ നോക്കിയാൽ നമുക്ക് എയ്റ്റ് പാക്കറ്റ് വാങ്ങണം. സെവൻ പാക്കറ്റ് ഫ്ലോർ ഫ്ലോറിങ്, ഒരു പാക്കറ്റ് ഫോർ സ്കേർട്ടിങ്. ഇനി ടോട്ടൽ ടൈൽ ഏരിയ നോക്കിയാൽ നമുക്ക് സിക്സ്റ്റീൻ ഇൻറ്റു എയ്റ്റ് ചെയ്യണം. സിക്സ്റ്റീൻ ഒരു പാക്കറ്റിൽ വരുന്ന ടൈൽ ഏരിയ ആൻഡ് എയ്റ്റ് നമ്മുടെ ടോട്ടൽ പാക്കറ്റ്, അതായത് one twenty eight square feet നമുക്ക് ടോട്ടലി യൂട്ടിലൈസ് ആകും.
നെക്സ്റ്റ് ആണ് നമ്മുടെ ടൈലിൻ്റെ റേറ്റ്. ഇവിടെ നമ്മുടെ ടൈലിൻ്റെ rate sixty per square feet ആണ്. അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ one twenty eight into sixty ആകും. സോ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് seven thousand six hundred eighty ആകും. Then labour cost നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് sixteen to eighteen per square feet ആകും. ബട്ട് കുറച്ചുകൂടെ ചെറിയ ടൈൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൈക്ക് ടു ഇൻറ്റു വൺ അല്ലെങ്കിൽ ടു ഇൻറ്റു ടു നമ്മൾ അഡോപ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് rate thirteen to fourteen rupees per square ഫീറ്റേ വരത്തുള്ളൂ. ഇവിടെ നമ്മുടെ labour rate sixteen to eighteen ആണ് ആകുന്നത്. സോ നമുക്ക് മാക്സിമം ആയിട്ട് എയ്റ്റീൻ നമുക്ക് അഡോപ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലേബർ കോസ്റ്റ് എയ്റ്റീൻ ഹൺഡ്രഡ് ആണ് ആകുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ റൂം ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ആണ് and rate eighteen rupees per square feet ആണ്. അപ്പോൾ നമ്മൾ ടോട്ടലായിട്ട് ഹൺഡ്രഡ് ഇൻറ്റു എയ്റ്റീൻ ആകുമ്പോൾ നമുക്ക് എയ്റ്റീൻ ഹൺഡ്രഡ് റുപ്പീസ് ആകും. ഇനി സ്കേർട്ടിംഗ് റേറ്റ് നോക്കുവാണെങ്കിൽ fifteen rupees per square feet ആണ് അതിൻ്റെ നമുക്ക് ടോട്ടലായിട്ടുള്ള ലേബറിൻ്റെ കോസ്റ്റ്. ടോട്ടൽ ഏരിയ നമ്മൾ നോക്കുവാണെങ്കിൽ ഫോർട്ടി ആണ്. So total cost of skirting നമ്മൾ നോക്കുവാണെങ്കിൽ ഫോർട്ടി ഇൻറ്റു ഫിഫ്റ്റീൻ, അതായത് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് ആകും. അപ്പോൾ നമ്മൾ ടോട്ടൽ ലേബർ കോസ്റ്റ് നോക്കുവാണെങ്കിൽ റേറ്റ് നമ്മുടെ two thousand two hundred rupees ആകും. നെക്സ്റ്റ് നമുക്ക് ഗ്രൗട്ടിംഗ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ടു കെ ജി വൈറ്റ് സിമെൻ്റാണ് യൂസ് ആകുന്നത്. അതിൻ്റെ വില ഫിഫ്റ്റി റുപ്പീസാണ്. ഇതിൻ്റെ ലേബർ കോസ്റ്റ് ടൈലിൻ്റെ ലേബർ കോസ്റ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി നമുക്ക് ടോട്ടൽ കോസ്റ്റിംഗ് നോക്കാം. അപ്പോൾ സാൻഡ് നമുക്ക് സിക്സ്റ്റീൻ ഹൺഡ്രഡ് റുപ്പീസ് ആകും. അതേപോലെ സിമെൻറ്റ് സിക്സ്റ്റീൻ ഹൺഡ്രഡ് റുപ്പീസ് ആകും. അതേപോലെ ടൈല് നമുക്ക് seven thousand six hundred eighty ആകും. White cement fifty rupees. Labour cost total നമ്മൾ നോക്കിയപ്പോൾ ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ആകുന്നത്. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് thirteen thousand one three zero, അതായത് തേർട്ടീൻ തൗസൻഡ് വൺ തേർട്ടി റുപ്പീസാണ് നമുക്ക് ആകുന്നത് for hundred square feet room. ഇത് പക്ഷേ ബ്രാൻഡഡ് ടൈൽ റേറ്റ് ആണ്. നിങ്ങൾ കുറച്ചുകൂടെ വില കുറഞ്ഞ ടൈൽ വെക്കുകയാണെങ്കിൽ റേറ്റ് കുറച്ചുകൂടെ കുറയും. ഇനി പെർ സ്ക്വയർ ഫീറ്റ് റേറ്റ് അറിയണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ടോട്ടൽ റേറ്റ്, അതായത് തേർട്ടീൻ തൗസൻഡ് വൺ ഹൺഡ്രഡിനെ ഹൺഡ്രഡ് വെച്ച് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് വൺ തേർട്ടി വൺ കിട്ടും. ഇനി നമുക്ക് ഏത് സ്ക്വയർ ഫീറ്റ് ഏരിയ റേറ്റും കണ്ടുപിടിക്കാൻ കഴിയും. For example room area fourteen by fourteen square feet ആണെങ്കിൽ ഏരിയ നമുക്ക് വൺ നയൻറ്റി സിക്സ് ആകും. അതിനെ ജസ്റ്റ് നമ്മുടെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ടോട്ടലായിട്ടുള്ള കോസ്റ്റ് നമുക്ക് കിട്ടും.
ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ടോട്ടലായിട്ടുള്ള ഏരിയ അറിയാം. അതേപോലെ നിങ്ങൾ ലേ ചെയ്യേണ്ടിയത് കജേരിയുടെ വെട്രിഫൈഡ് ടൈൽ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഏരിയയെ നിങ്ങൾ ജസ്റ്റ് വൺ തേർട്ടി വൺ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് ടോട്ടലായിട്ടുള്ള ടൈലിൻ്റെ ലേ ചെയ്യാനുള്ള കോസ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. സോ ഇങ്ങനെയാണ് നമ്മൾ ടൈലിനെ ലേ ചെയ്യുന്ന കോസ്റ്റ് നമ്മൾ CALCULATE ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ടൈലിൻ്റെ റേറ്റ് അറിയാമെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ടോട്ടലായിട്ടുള്ള കോസ്റ്റ് CALCULATE ചെയ്യാൻ പറ്റും. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലപോലെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മനസ്സിലായാൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ താഴെ തന്നെ കമൻറ്റ് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യുക.